തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാന ഘട്ടത്തിലെത്തുമ്പോൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ചാലക്കുടി മണ്ഡലത്തിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥ്. ബ്രിട്ടീഷുകാരുടെ ഇടത്താവളമായി അറിയപ്പെട്ടിരുന്ന മുസാഫിരിക്കുന്നിൽ ഉൾപ്പെടെ സന്ദർശനം നടത്തിയ അദ്ദേഹം വലിയ സ്വീകരണമാണ് അവിടെ നിന്ന് ലഭിക്കുന്നതെന്ന് പറഞ്ഞു.
തുറന്ന വാഹനത്തിലുള്ള പൊതുപര്യടനം സമാപിച്ചെങ്കിലും വിശ്രമമില്ലാതെ പ്രചാരണത്തിരക്കിലായിരുന്നു കഴിഞ്ഞ ദിവസവും പ്രൊഫസർ സി രവീന്ദ്രനാഥ്. പൊതുപര്യടനത്തിനിടെ സന്ദർശിക്കാൻ കഴിയാതിരുന്ന സ്ഥലങ്ങളിൽ നേരിട്ടെത്തി പിന്തുണ ഉറപ്പിക്കാനായിരുന്നു അദ്ദേഹം ശ്രമിച്ചത്. ചരിത്രമുറങ്ങുന്ന മുസാഫിരിക്കുന്നിലെത്തിയ സ്ഥാനാർത്ഥിയെ രാഷ്ട്രീയ ഭേദമന്യേ നൂറുകണക്കിന് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ ചേർന്നായിരുന്നു സ്വീകരിച്ചത്. ബ്രിട്ടീഷുകാരുടെ ഇടത്താവളമായി അറിയപ്പെട്ടിരുന്ന നൂറ്റാണ്ടുകളുടെ ചരിത്രമുള്ള മുസാഫിരിക്കുന്നിൽ 300-ലധികം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. കൊടുങ്ങല്ലൂർ നിയോജകമണ്ഡലത്തിലെ വെള്ളാങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട ഈ പ്രദേശം പണ്ടുകാലത്തെ പ്രധാനപ്പെട്ട വാണിജ്യ കേന്ദ്രങ്ങളിലൊന്നായിരുന്നു. പ്രായത്തിന്റെതായ അവശതകൾ മറന്നായിരുന്നു 73-കാരിയായ കൊച്ചാമിന തങ്ങളുടെ വാസസ്ഥലത്തെത്തിയ സ്ഥാനാർത്ഥിയെ കാണാനും ആശംസകൾ അറിയിക്കാനും കാത്തുനിന്നത്. മുൻകാല പാർട്ടി പ്രവർത്തകയായിരുന്ന കൊച്ചാമിനയെ ചുവന്ന ഷാൾ അണിയിച്ച് ആദരിച്ച രവീന്ദ്രനാഥ് ഒപ്പമുണ്ടാകുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്ന ടി.സി. ഭാനുമതിയുടെ ഉൾപ്പെടെ ഏതാനും വീടുകളിലും രവീന്ദ്രനാഥ് മാസ്റ്റർ സന്ദർശനം നടത്തി. പിന്നീട് കരൂപ്പടന്ന കയർ വ്യവസായ കേന്ദ്രത്തിലെത്തിയപ്പോഴും സ്ഥാനാർത്ഥിക്ക് വലിയ സ്വീകരണമായിരുന്നു ഒരുക്കിയിരുന്നത്. ചാലക്കുടി ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന സാംസ്കാരിക സമ്മേളനം, കൂടപ്പുഴയിൽ സിനിമാ സംവിധായകൻ രഘു രാമവർമ്മയുടെ ഗൃഹപ്രവേശം തുടങ്ങിയ ചടങ്ങുകളിൽ പങ്കെടുത്ത സ്ഥാനാർത്ഥി Santhipuram Little Flower Convent, Melur Saint Joseph Church, Saint Thomas Hospital എന്നിവിടങ്ങളിലും പര്യടനം നടത്തി. Kairali News, Kochi.